അതെ, ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെ എന്തെങ്കിലും പെട്ടെന്ന് പ്ലാൻ ചെയ്യണം കേട്ടോ.
ശരത്തെ, പ്ലാൻ ചെയ്യുന്ന കൊള്ളാം, ചിലവ് ഇതൊക്കെ പ്ലാൻ ചെയ്യണം. ഒന്നാമത് കരിഞ്ഞിരിക്കുക.
മോനെ ഷമീറെ, നമ്മളെല്ലാവരും കരിഞ്ഞ് കുത്തുവാളെടുത്തിരിക്കുക. ഒന്നല്ല രണ്ട് പരിപാടിയാണ് വരുന്നത്. നല്ല ശരിക്ക് കാശിറക്കണം.
കരോളിനുള്ളത് ആരെങ്കിലും സ്പോൺസർ ചെയ്യിപ്പിക്കാം, ബാക്കി പൈസ നമ്മൾ ഷെയർ ഇടണം.
അത് കുഴപ്പമില്ലടാ, നീ പ്ലാൻ ചെയ്യ്, ഞാൻ അറേഞ്ച് ചെയ്തോളാം.
എടാ പിന്നെ എനിക്ക് കുറച്ച് അർജൻറ്റ് പരിപാടിയുണ്ട്, ഞാൻ പൊക്കോട്ടെ.
എടാ ഷെയറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ജിൻസുമാൻ പോവാന്ന്.
പോടെ പോടെ, പോയിട്ട് അത്യാവശ്യമുണ്ട്, വൈകിട്ട് കാണാം.
എടാ എന്നാ പിന്നെ ഞാനും പോവാം, വൈകിട്ട് കവലെ കാണാം.
എന്നാ വിട്ടോടാ. അന്നമ്മേ, ഡീ.
ആ ഷമീറേ, എന്നടാ?
ആ എടി എടി, നീ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടില്ലേ, അത് കണ്ടിട്ട് വന്നേ.
ഏതാ കേക്കിന്റെ ആണോടാ?
ആ അതേടി, പിന്നെ അര കിലോയെ മേടിക്കാൻ പറ്റുള്ളൂ. എന്നാ
എടാ ഇത് മൂന്നെണ്ണം മതിയായിരുന്നു. നമ്മുടെ ഓർഫനേജിലെ പിള്ളേർക്ക് വേണ്ടിയായിരുന്നു. ആരെങ്കിലും ഓഫർ ചെയ്താലോന്നോർത്താ ഞാൻ സ്കൂൾ ഗ്രൂപ്പിൽ ഇട്ടത്. അപ്പൊ നിന്റെയും കൂടെ കൂട്ടിയത് ഏഴാമത്തെയാ.
അപ്പം കിട്ടിയായിരുന്നോ?
എടാ പക്ഷേ നിന്റെ രണ്ടെണ്ണം ഇവിടെ വന്നായിരുന്നല്ലോ നിന്റെ പേര്.
എൻ്റെ പേരിലോ?
ആടാ, നമ്മുടെ ജിൻസ് ശരത്തും. നീ തിരക്കായതും കൊണ്ട് അവന്മാരുടെ കൊടുത്തു വിട്ടെന്നാ പറഞ്ഞത്.
ജിൻസും ശരത്തോ? അവന്മാർ കുറച്ച് മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഒരുമിച്ചാണോ അവർ വന്നേ?
അല്ലടാ, ജിൻസ് ആദ്യം വന്നത്. നീയും ശരത്തും തിരക്കാന്നും പറഞ്ഞ് മൂന്നെണ്ണം തന്നിട്ട് പോയി.
അപ്പം ശരത്തോ?
ജിൻസ് പോയി കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ ശരത്തും വന്നു. നിങ്ങൾ തന്നു വിട്ടതാന്നും പറഞ്ഞ് അവനും കൊണ്ടെത്തന്നു മൂന്നെണ്ണം.
അപ്പം ഞാൻ തോറ്റു, ഞാൻ മാത്രം വരണം.
എന്നടാ, എന്തേലും പ്രശ്നമുണ്ടോ?
ഹേയ് പ്രശ്നമൊന്നുമില്ലടി, അവന്മാരെന്നെ ചെറുതായിട്ടൊന്ന് തോപ്പിച്ചു. ഏതായാലും അതവിടെ ഇരുന്നോട്ടെ, ഞാൻ പോയേക്കോ.
ആ എടാ ഇറങ്ങി വരുന്നു.
എന്നാടാ രണ്ടു ദിവസമായിട്ട് മുങ്ങി നടക്കുന്നേ?
ഹേയ് ഒന്നുമില്ലടാ, ഓരോരോ തിരക്കല്ലേ.
ഏയ് അതൊന്നുമില്ല, ഷെയറാണല്ലോ പ്രശ്നം.
അല്ലടാ, പൈസയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എടാ പിന്നെ എന്നാടാ പ്രശ്നം?
നിന്നെയൊക്കെ ഫേസ് ചെയ്യാനൊരു മടി.
മടിയോ? അതിനകത്തിന്
ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ അന്നമ്മയുടെ അടുത്ത് പോയായിരുന്നു.
നീ എന്തിനു പോയതാ? അവളെല്ലാം പറഞ്ഞായിരുന്നോ?
എടാ ഞായറാഴ്ച ഗ്രൂപ്പിലെ മെസ്സേജ് കണ്ടിട്ടില്ല ജിൻസേ? ആദ്യം നീയും പിന്നെ ഇവനും മുങ്ങിയത്. കടം മേടിച്ച അരക്കിലോ കേക്കുമായിട്ട് ഞാനും പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അന്നമ്മ പറഞ്ഞത് നമുക്ക് മൂന്ന് പേർക്കുള്ള കേക്കുമായിട്ട് നിങ്ങൾ രണ്ടുപേരും ചെന്നാലെന്ന്.
എടാ നീയും പോയായിരുന്നോ?
നീയും പോയായിരുന്നല്ലേ?
നിങ്ങൾ രണ്ടുപേരും നമുക്ക് മൂന്ന് പേർക്കുള്ള കേക്കുമായിട്ട് പോയപ്പോൾ ഞാൻ മാത്രം ഒരു കേക്കുമായിട്ട്. സോറിയടാ, ഞാൻ കടം ചോദിച്ചപ്പോൾ ഒരു കേക്കിനുള്ള പൈസ കിട്ടിയുള്ളൂ, അതുകൊണ്ടാ.
നിങ്ങളുടെ രണ്ടിൻ്റെയും കയ്യിൽ പൈസ കാണത്തില്ലെന്ന് എനിക്കറിയായിരുന്നു. അതാ ഞാൻ ഉള്ള പൈസയ്ക്ക് നമുക്ക് മൂന്ന് പേർക്കുള്ള കേക്ക് മേടിച്ചുകൊണ്ട് കൊടുത്തത്.
എടാ ഞാൻ പോയതും അങ്ങനെയൊക്കെ തന്നെയാ.
എടാ നീയൊക്കെ എന്നാടാ പുണ്യാത്മാക്കളാണോ? എടാ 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 പിടിക്കില്ല, ഒട്ടുപാലാടാ. എടാ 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 ഒട്ടുപാലാടാ. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ഇവിടെ കൊണ്ടുവാ, കൊണ്ടുവാ.